അമ്മ എന്താ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ തൊടാൻ പാടുവോ? പൂച്ചേന്റെ കുമ്പയിൽ കുഞ്ഞുണ്ട് പറഞ്ഞില്ലേ അമ്മ? അപ്പൊ എങ്ങനെയാ തൊടുക? തൊടണ്ട, കൈ കൊണ്ടും തൊടണ്ട, നടന്നു പോയാ മതി. അതിനെ ഉപദ്രവിക്കരുത് കേട്ടോ, ചവിട്ടൊന്നും ചെയ്യരുത്. നടക്ക്. അക്കുച്ചേട്ടൻ എവിടെ എന്താ? അക്കു കരാട്ടെ ക്ലാസ് പോയതാ കേട്ടോ. പൂവ് കണ്ടിട്ടേ ഇവിടെ കല്യാണാണോന്ന്. മുടിയൊക്കെ കെട്ടിയതൊക്കെ അഴിച്ചിട്ടു അല്ലേ? എന്ത് വേണം? പൂവാണോ? തലയിൽ വെക്കാനാണോ? നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ.
അതുകൊണ്ടോ ബില്ലടിക്കണേ വേണ്ടേ?
ബില്ലടിക്കണ്ടേ? പോ, സൂചന വിളിക്കുന്നു. ബില്ലടിക്കാൻ അവിടെ വെക്ക്, ബില്ലടിക്കണ്ടേ? കളി മുടിയൊക്കെ എന്താ എന്റെ കോലം?
എന്റെ സുവച്ചനല്ല കൊടുക്കണേ, ഞാനാ കൊടുക്കണേ.
ആ, എന്നാ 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 എന്നാന്ന്.
കേട്ടോ, സുവച്ചനല്ല, ഞാനാ ബില്ലടിക്കണേ. പാർട്ടി ഞാനാ കൊടുക്കണേ. പിടിച്ചോ, ഇത് ബില്ലടിക്കൂല, ഈ എടുത്തോ, എനിക്ക് പിടിക്കട്ടെ. എത്ര പോയിട്ടോ? അയക്കല്ല, വേണ്ടോ? ബില്ലടിക്കണം, എന്നാ കൊണ്ടാ.
ആദ്യം എന്താ കാട്ടിയേ? ഇത് വേണമെന്ന് പറഞ്ഞു. അത് അജിക്ക് വേണമെന്ന് പറഞ്ഞോ?
മീശ വന്നല്ലോ.
വണ്ടിയാണ്, കൈപിടി.
എന്തു പറ്റി? എന്താ പറ്റിയത്? അയ്യോ, ചോരിങ്ങനെ വന്നു. അക്കു എന്ത് കാട്ടി? അക്കു ചുണ്ടത്ത് ചവിട്ടിയോ? കള്ളത്തരം പറയരുത്.
അതൊരു കാര്യം കാണിച്ചു തരട്ടെ?
ആരെ പൊട്ടിട്ടെന്ന് അമ്മയാണോ?
അമ്മ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഇത് ലക്കിയാണോ?
ഞാൻ ലക്കിയാണോ നന്ദ?
ആ.
ആ, യെസ്.
ബ്ലൂ അക്കു പറയുന്ന പോലെ പറയണം.
ഏ?
ബ്ലൂ.
എന്തെന്ത്?
അക്കു പറയുന്ന പോലെ പറയണം.
ഓക്കെ. അല്ല, ഞാൻ അക്കു പറയണ പോലെ പറയൂ.
ബ്ലൂ.
ബ്ലൂ.
യെല്ലോ.
യെല്ലോ.
ഏത് കളറാ എനിക്കിഷ്ടം?
ഏത് കളറാ അയ്യമ്മയ്ക്ക് ഇഷ്ടം?
അതേ പറയാ.
ചീറ്റിപ്പോയേ അക്കു, ചീറ്റിപ്പോയേ, ചീറ്റിപ്പോയേ. എന്നാ നന്ദേനോട് പറയട്ടെ, അമ്മ പറയണ പോലെ പറയോ? യെല്ലോ, യെല്ലോ. റെഡ്. മഞ്ഞ. പച്ച. ഏത് കളറാ നന്ദയ്ക്ക് ഇഷ്ടം? കുട്ടി, അമ്മ പറയണ പോലെ പറയണ്ടേ? അയ്യേ, നന്ദ തോറ്റു. ഇങ്ങനെ നന്ദേനെ പറ്റിച്ചോട്ടെ, അമ്മേനെ പറ്റിക്കണ്ടേ.
അക്കുവിന് പറ്റിക്കാൻ നോക്ക്. അക്കുവിന് എന്ത് പറഞ്ഞിട്ട് പറ്റിക്കാൻ പറ്റില്ല.
അക്കു അമ്മ പറയണ പോലെ പറയോ?
ആ, പറയൂ.
അക്കുവിന് ഏത് കളറാ ഇഷ്ടം?
ഏ?
ഏ, ഏന്നല്ലല്ലോ ഞാൻ ചോദിച്ചേ.
ഒന്നുകൂടി, ഒന്നുകൂടി. വേറെ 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 യവ വേറെ.
ഈ അക്കു ചേട്ടന് എന്ത് ഫൂളാലേ. അശ്ശോ, നന്ദയ്ക്കെന്നെ ചിരി വന്നു. ആ, എന്നാ വേറെ ചോദിക്കാം. അക്കു ഇനി ഞാൻ പറയണ പോലെ പറയാവൂ.
ആ.
ആന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അയ്യേ, തോറ്റേ തോറ്റേ തോറ്റേ. ഇനി ഒരു ചാൻസ് കൊടുക്കണോ അക്കുവിന്? ഒരു ചാൻസും കൂടിയും കൊടുക്കണോ?
ആ, പറയണോ?
ആ, ഒരു ആ അക്കു നന്ദ ചോദിക്കും.
ഏ? നന്ദ എന്നെ എടുത്താണോ? നന്ദനെ ഇഷ്ടാണോ? നന്ദിനി ഇഷ്ടാണോ? ഞങ്ങൾ പറ്റിക്കാണല്ലോ. ഞങ്ങൾക്ക് എന്ത് പറയും?
ഈ എപ്പോഴും പറ്റിക്കും.
ഇല്ല, നമുക്ക് നോക്കാം നോക്കാം.
ഇനി അക്കു അമ്മ പറയണത് മാത്രമേ കേൾക്കാവൂ.
ഇതൊക്കെ അമ്മ പറയുന്നത് മാത്രമേ കേൾക്കാവൂ.
അക്കുവിന്റെ മാല ആര മാല അക്കുവിന്റെ കഴുത്തില്?
അത്
ആ, കഴിഞ്ഞു, കഴിഞ്ഞു. അത് അജുമാമന്റെ മാല പറയാൻ പോയി. അക്കു തോറ്റു, അക്കു തോറ്റു, അക്കു തോറ്റു.
ഇതാക്കൂ ചെയ്യുന്ന പോലെ ഇങ്ങനെ എനിക്ക് ചെയ്യാനേ പറ്റൂല.
ആ, ഇനി എന്റെ പാമ്പിന്റെ നമ്പറല്ലേ? അക്കു തോക്കുമ്പോ എടുക്കുന്ന നമ്പറാട്ടോ അത്, പാമ്പ് നമ്പർ.
അന്നമ്മ, നമുക്കൊരു കമ്മു കുത്തിയായോ? കമ്മു ഇങ്ങനെ പിടിച്ചിട്ട് കുത്തട്ടെ? ഞാനാണ് സാധനം വെച്ച് കുത്തി കൊടുത്താലോ?
കാതത്തെ ഇനി കുത്തുവോ? ഇനി വേണ്ടല്ലോ കമ്മല്.
വേണോ അല്ലേ? വേണം പറ.
ഇനിയും കാത് കുത്തണോ? ഇനിയും കാത് കുത്തണോ? ഒരു വട്ടം കാത് കുത്തിയത് പോരെ? ഇനി കാത് കുത്തണോ വേണ്ടേ? ഈ വേദന സഹിക്കുവോ?
കഥ പറയുന്ന കാട്ടല്ലേ പറയുന്ന കൂട്ട്.
അമ്മ കാത് കുത്തി തന്നാ മതിയോ? അജുമാമന് കുത്തിയ പോലെ അമ്മ അങ്ങനെ പ്രസ് ചെയ്ത് ക്രി അങ്ങനെ കുത്തി തരട്ടെ? ഏ, സത്യമായിട്ട്
ആ, എന്നാ ഇത് പൊട്ടിക്കേണ്ടി വരും.
കാത് കുത്തി തരട്ടെ? എന്നിട്ട് പിന്നെ കരയരുത്.
അതൊരു കല്ലപ്പോലെ.
വീണ്ടും കമ്മൽ മോഹം വന്നോ പെണ്ണെ?
എന്താ കാര്യമില്ലേ?
ഇവിടെ ഒരു കമ്മ കുത്തിയല്ലോ, ഇവിടെ ഒരു കമ്മ കുത്തിയല്ലോ, ഇവിടെ പൊളിക്കൂലേ? അവനെ കുത്തി തരുവിച്ചത്.
മൂക്കുത്തി തരട്ടെ ഞാന്?
ആ, കുത്തി കൊടുക്കാം.
മൂക്കുത്തി ഇട്ട് തരട്ടെ? മുക്കുത്തി വേണോ? ഇതാ ഇങ്ങനെ ഒരു കുത്തങ്ങോട്ട് തരാം ഞാൻ.
അയ്യേ. അയ്യേ. അയ്യേ.
ക്ലിപ്പൊന്നുമില്ല.
ദാ, ഇതിനുള്ള കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
അയ്യോ.
തല മുട്ടൂട്ടോ.
മുട്ടട്ടെ, കുറച്ച് പഠിക്കില്ല. ഇതാണ് നമ്മളെ ഉയ്യാല. എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് എന്തെന്ന് അറിയില്ലല്ലോ, കണ്ടോ? ഇത് കേറി, കേറി, വേഗം കേറിക്കോ. ആ, അതൊക്കെ പോട്ടെ. ഇത് കേറ്, കേറ്, കേറ്. ഇങ്ങനെ കേറ്. മുടിയോ? നന്ദ കെട്ടി മുടിയോ? മുടി ഞം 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 തിന്നു.
എന്താ മുടി കെട്ടി തന്നതല്ലേ, ഈ കൊണ്ട് കളഞ്ഞൂല്ലേ?
ആ, ആ. ദൈവം കാട്ടിക്കൂട്ടി.
എന്റെ അനിയത്തിയല്ലേ, എനിക്കറിയാ. ഉഷു പേന ജോ അടിച്ചു വന്നില്ലേ? ചുമരുമ്മ തേച്ചൂന്ന്.
ബൈ. ബൈ. ഇതൊന്നും അമ്മയ്ക്ക് ചെയ്യാൻ അറിയില്ലല്ലോ.